ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നുണ്ട്, നമ്മളെ garden makeover അങ്ങനെയാണ് ഇങ്ങനെയാണ് മേടിക്കാൻ പോവൽ. അപ്പോൾ ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതേ കഴിഞ്ഞുട്ടാ നമ്മുടെ ഗാർഡൻ ഫുള്ളായിട്ട് നമ്മളിന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളതിന് അതിൻ്റെ വരമ്പ് വയ്ക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് ഇഷ്ടിക മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് പെയിൻ്റൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഇനി മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെ ഫുള്ളായിട്ടൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാട്ടാ. അതുമാത്രമല്ല, പുതുതായി കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞുട്ടോ നമ്മുടെ garden makeover കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ മിനുക്ക് പണികളാണ്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ അവർ ഇഷ്ടിക കൊണ്ടുവച്ചപ്പോഴേ അവർ വണ്ടിയാന്നൊക്കെ പറഞ്ഞ് കളിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നല്ല ഞാൻ ഇഷ്ടിക മേടിച്ചത്. അപ്പോൾ നമ്മുടെ വാവയ്ക്ക് കുറച്ച് വിഷമൊക്കെ ആയി. വാവയ്ക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു നിസ്സാരം ഉണ്ടെങ്കിൽ വാവ തല്ലുകൂടി പിണങ്ങി പോവും. ഞാൻ പറയും പണ്ടത്തെ എൻ്റെ സ്വഭാവമാണെന്ന് പറയും. അതേപോലെ തന്നെ അതങ്ങനെ തന്നെയല്ലേ, അച്ഛനമ്മമാർ അതേ സ്വഭാവമല്ലേ മക്കൾക്കും വരാം. അങ്ങനെ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു നടക്കാനുള്ളൊരു വഴിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിനുക്ക് പണി പോരാണ്ട് നമ്മുടെ അഭിയേട്ടൻ ബാക്കിയുള്ള ബേബി മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ വിതറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നോക്കിയപ്പോൾ ഒന്ന് ഇത്തിരി ഭംഗി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പച്ചപ്പയർ വലിച്ച് കളയണില്ല കേട്ടോ. കുറേ പേര് പറഞ്ഞു അതൊരു ഭംഗിയില്ല എന്നൊക്കെ. അപ്പം നമ്മൾ കുറേ കട്ട കൂടൽ നിൽക്കണ എന്താ പറയുക പച്ചപ്പയറൊക്കെ നമ്മളവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തോട്ടത്തിലെ പൂന്തോട്ടത്തിലെ കുറച്ച് ചെടികളൊക്കെ ഞാൻ പറിച്ചല്ല അതിനൊക്കെ നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഈ പച്ചപ്പയറിൻ്റെ ഇവിടെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അഭിയേട്ടൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് അത് സെറ്റ് ചെയ്യാട്ടാ. നമ്മളെക്കാട്ടും വലിയ ഇഷ്ടമാണ് മൂപ്പരുടെ ചെടികളോട്, ചെടികൾ എന്ന് പറഞ്ഞാൽ പച്ചക്കറികളോട്. ആളെന്നെയാട്ടാ ഫുള്ള് പച്ചക്കറിയും ബാക്കിയുള്ള മുളകായാലും എന്തായാലും ആളുടെ കൃഷികളാട്ടോ അതൊക്കെ. നമുക്കതിൽ വലിയ റോളൊന്നുമില്ല, നമ്മളത് പൊട്ടിച്ചെടുത്ത് കറി വെക്കുക ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ നോക്കിയാൽ നമ്മളപ്പോൾ ഈ സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് വാട്ടറിങ് ആട്ടാ. അപ്പോൾ ഡെയിലി ഒരു 3 നേരം വെള്ളം ഒടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരാഴ്ച മതി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പൂന്തോട്ടം? നമ്മുടെ പൂന്തോട്ടമല്ല, നമ്മുടെ ഗാർഡൻ വിത്ത് പൂന്തോട്ടം. നമ്മുടെ പൂന്തോട്ടം നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കിണറിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഫുൾ പച്ചക്കറിയായിട്ടാ അഭിയേട്ടൻ്റെ. ഇനിയിപ്പോൾ ആ പച്ചക്കറിയൊക്കെ പോകുമ്പോൾ നമ്മളിതുപോലെ മണ്ണിളക്കിയിട്ട് ഈ ഗ്രാസ് അതിൽ നട്ട് കഴിഞ്ഞാൽ ഒരു ബെഡായിട്ട് വരുമെന്ന് പറഞ്ഞവർ. അപ്പം ഇനി നമ്മളങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നോക്കിയേ, വലിയ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട എന്തൊട്ടായാലും. നിങ്ങളെന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്കും അതുപോലെ എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി വന്നപ്പോൾ നമ്മുടെ പച്ചപ്പയറൊക്കെ നന്നായിട്ട് വലിയതായി. ഇത്ര വലിയതാവാറുണ്ടായില്ല കേട്ടോ. അതിന് മുന്നേ ഞാൻ പൊട്ടിച്ച് കറി വെക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്താവെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് രാത്രിക്ക് ഇത് തോരൻ വെക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മുടെ പിള്ളേരും വന്നിട്ടുണ്ട് പൊട്ടിക്കാൻ. എൻ്റെ പൊട്ടിക്കിനെ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, സാധാ പോലെ മെല്ലനെ വലിക്കണുള്ളൂ.
അങ്ങനെ നമ്മളത് സെറ്റ് ചെയ്തു, ഗാർഡൻ സെറ്റ് ചെയ്തു, നമ്മളെ പച്ചപ്പയർ കൃഷിയിൽ നിന്ന് പൊട്ടിച്ചു. ഇനിയിപ്പോൾ അപ്പുറത്ത് അഭിയേട്ടൻ കുറച്ച് കൃഷിയും കാര്യങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ പോകുമ്പോൾ നമ്മളെന്തായാലും അവിടെയും കൂടി ഒന്ന് സെറ്റ് ചെയ്യും. അഭിയേട്ടനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നിട്ടായാലും ഗാർഡൻ സെറ്റ് ചെയ്തതേ. അപ്പോൾ ആള് പറയുന്നുണ്ട് കിണറിൻ്റെ അപ്പുറത്തായാലും നമുക്ക് മെല്ലനെ മെല്ലനെ ശരിയാക്കണമെന്ന് പറയുന്നുണ്ട്. ഫുൾ പ്ലാനിങ് ആട്ടാ, ശരിയാവും.
ഗാർഡൻ്റെ ഫുൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നൈറ്റായി, അത് കാരണമായിട്ട് അപ്പോൾ ഗാർഡനിൽ നിന്ന് എടുക്കാത്ത. എന്നാലും നിങ്ങൾ കുറച്ച് വീഡിയോസ് ഞാൻ ഗാർഡനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സജഷനും അതുപോലെ തന്നെ എന്തെങ്കിലും ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയട്ടാ. അപ്പോൾ ഇനി നമ്മളെ ഗാർഡനിൽ നിന്ന് വെച്ചുള്ള ഇടയ്ക്കുള്ള വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ ബൈ.